അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ സന്തോഷവും സമാധാനമുള്ള ജീവിതം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് വളരെ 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 സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആ കാര്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഖുർആൻ മദ്രസ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഖുർആൻ ഓർമ്മയിൽ നിൽക്കണം എന്നുണ്ടാവില്ല. എല്ലാവർക്കും ഒരേ മൈൻഡല്ലല്ലോ ഉണ്ടാവുക അല്ലേ? പിന്നെ അപ്പോൾ കുറേ ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിന് കുറേ മുന്നേ, നമുക്ക് ഖുർആൻ ഓതാൻ അറിയുന്നില്ല, എന്താ ചെയ്യേണ്ടത് താത്ത, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പം എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ച രണ്ട് വ്യക്തികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഈ ദിക്ർ. ഈ ദിക്ർ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമോ എന്ന് ഞാൻ ചൊല്ലിക്കൊടുത്ത് കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞാൽ ഇത് ചെല്ലാൻ വേണ്ടി പറ്റും, വേറെ ഒന്നും കൂടുതലായിട്ട് നമുക്കറിയില്ല, നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയും. ഭയങ്കര ദയനീയമായിട്ടാണ് എന്നോട് പറഞ്ഞത്. കാരണം അവർക്ക് ഭയങ്കര എല്ലാ കാര്യങ്ങളും കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടിലും വിഷമത്തിലും പ്രയാസത്തിലും കണ്ണീരിലുമായിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം ഭർത്താവ് പോലും അകന്നു നിൽക്കുന്ന ഒരവസ്ഥയിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാവിധ വഴിയും മുട്ടിപ്പോകും അല്ലേ? മക്കളും ഒക്കെ ഉണ്ടാകുമ്പോൾ അപ്പം അത്രയും വലിയ പ്രതിസന്ധി ഘട്ടമായതുകൊണ്ട് എന്നോട് പേഴ്സണലായിട്ട് ചോ ചോദിച്ചിട്ടുണ്ടായിന്, താത്ത എന്തെങ്കിലും ഒന്ന് താത്താൻ്റെ പറഞ്ഞു തരുമോ, ഒന്ന് താത്തക്ക് അറിയുന്ന കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമോ, അത്രയും വിഷമത്തിലാണ് പ്രയാസത്തിലാണ്, ഒരുപാട് ഖുർആനൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ ചെല്ലാൻ പറ്റുന്നത് എന്തെങ്കിലും എനിക്ക് ഒന്ന് ഇത്താത്ത പറഞ്ഞു തരുമോ, ഒന്ന് ഇത്താത്ത തന്നെ നെയ്യത്ത് ചെയ്തൊന്ന് എനിക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണിത്. കാരണം എല്ലാവർക്കും തന്നെ എല്ലാം അറിഞ്ഞിരിക്കണം എന്നില്ല അല്ലേ? എല്ലാം അറിഞ്ഞവരായിട്ട് എല്ലാം തികഞ്ഞവരായിട്ട് ഇന്ന് ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അറിയാത്തത് മറ്റുള്ളവർക്ക് അറിയും, നമുക്ക് അറിയുന്നത് മറ്റുള്ളവർക്ക് അറിയണം എന്നും ഇല്ല അല്ലേ? എല്ലാം നല്ല തഖ്വയോടെ ചെയ്തു കഴിഞ്ഞാൽ അതിന് എല്ലാത്തിൻ്റെതായ പ്രതിഫലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും അല്ലേ? ഒന്നും പഠിക്കാത്തവർക്ക് പണ്ട് കാലങ്ങളിലൊന്നും ചില ആൾക്കാർക്ക് പഠിക്കാനുള്ള മദ്രസ അഴുദൂരെയാണെങ്കിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്ന് അവരൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പിന്നെ പണ്ട് കാലങ്ങളിൽ നിന്നുള്ളവർക്ക് എന്ന് വെച്ചാൽ പഠിപ്പിക്കാനുള്ള സാമ്പത്തികവും ഇല്ലെങ്കിൽ പിന്നെ അതെല്ലാം കൊണ്ടും വഴിമുട്ടി നിൽക്കുമ്പോൾ അവരിപ്പോൾ ആയിരിക്കും അവർക്ക് അതിനെ പറ്റിയിട്ട് ഖേദിക്കുന്നുണ്ടാകുക. അപ്പോൾ ആ ഖേദിക്കുന്നത് തന്നെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ എന്ത് തന്നെ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും തന്നെ ഖേദിച്ച് പേടിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങി തൗബ ചെയ്യുന്ന ആ കുറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെടും അല്ലേ? നമുക്ക് ആർക്കും തന്നെ ഒരു തെറ്റുകുറ്റങ്ങൾ ചെയ്യാനുള്ള മനസ്സോ സമയമോ തരാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
നമുക്ക് പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താ പറയുക രോഗങ്ങളും കടബാധ്യതകളും ബുദ്ധിമുട്ടുകളും അങ്ങേയറ്റം പ്രതിസന്ധികളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അത് നമ്മുടെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ആ സ്ത്രീ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എന്നെയും കുട്ടികൾക്ക് കുട്ടികളെയും അള്ളാഹു വെറുത്തിട്ടുണ്ടാവും, അതായിരിക്കും ഇത്രയും വലിയ പ്രയാസങ്ങൾ തന്നിട്ടുണ്ടാവുക. ഇത്താത്ത ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യണ്ടേ എന്നൊക്കെയാണ് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, യാതൊരു കാരണവശാലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കാനും പാടില്ല, അങ്ങനെ സംസാരിക്കാനും പാടില്ല. ആ ഈമാനില്ലാത്ത കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ സംസാരിക്കാനേ പാടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് കൂടുതൽ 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 അടുക്കുംതോറും നമുക്ക് അള്ളാഹു നമ്മളെ അടുപ്പിച്ച് കൂട്ടി നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തരും. ക്ഷമയോടെ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, ക്ഷമയോടെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസം തന്നെ അത് നിങ്ങൾ ചൊല്ലിക്കോ എന്നാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. അൽഹംദുലില്ലാ, അവർക്ക് അതുപോലെ തന്നെ പറഞ്ഞത് കൊടുത്തതുപോലെ എൻ്റെ ഒരു എനിക്കൊരു ജ്യേഷ്ഠത്തിയാന്ന് പറഞ്ഞിരുന്നു എന്നുള്ള ഉദ്ദേശം കൊണ്ട് വെച്ചിട്ട് തന്നെ ഇത്താത്ത ഞാനിത് ചൊല്ലാം എന്ന് പറഞ്ഞിട്ട് അന്ന് അവർ സ്റ്റാർട്ടിങ് തന്നെ ചൊല്ലാൻ വേണ്ടി തുടങ്ങിയത്. അൽഹംദുലില്ലാ, ഇപ്പം എല്ലാം റാഹത്തായി ഭംഗിയായി എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു എന്താ പറയണ്ട ആശ്വാസം പകരുന്നു. കാരണം ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരാൾ കടന്നു പോകുമ്പോൾ അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെല്ലാവരുടെ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് കമൻറ്റിലേക്ക് എഴുതി അറിയിക്കുക. ഞാൻ എന്തായാലും തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ടായത്, നാല് കുട്ടികളുണ്ട്, യാതൊരുവിധ പിന്നെ എന്താ ജീവിക്കാനുള്ള യാതൊരുവിധ വഴിയുമില്ല, ജീവിക്കാനുള്ള ആഗ്രഹവുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം മനസ്സിൻ്റെ എന്താ പറയുക ക്ഷമ നഷ്ടപ്പെട്ടു. ഇത്ത ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. കടങ്ങൾ കൊണ്ട് മൂടിക്കിടക്കുന്നു, ഭർത്താവാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നില്ല, വാടക വീട്ടിലാണ്, രോഗങ്ങളുമാണ് കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അങ്ങേയറ്റ പ്രയാസത്തിലാണ്. ഇത്ത എനിക്ക് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു തരുമോ, ഇത്ര എണ്ണം എന്ന് നീ ഇത്ത ഇത്ത എന്നെ നിയ്യത്ത് ചെയ്തോ, എനിക്ക് അത് ഞാൻ ചൊല്ലിയിട്ട് തീർക്കാം, വേറെ ഒരു നിർവാഹം എനിക്കില്ല ഇത്ത, എനിക്ക് പറഞ്ഞു തരുമോ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ പ്രാവശ്യം റിക്വസ്റ്റായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സമയത്തിൻ്റെ പരിമിതി മൂലം ഞങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷെ അവരെ എന്താ പറയുക ദയനീയമായ ആ കരച്ചിലും ചോദിക്കലും ഒക്കെ കേട്ടത് കൊണ്ട് ഞാനത് പറഞ്ഞു കൊടുത്ത് അൽഹംദുലില്ലാ എനിക്ക് മിനിഞ്ഞാന്ന് എനിക്കവരെ ഫോണും കോളും ഒക്കെ ഉണ്ടായിന്. അൽഹംദുലില്ലാ ഇത്താത്ത എല്ലാം ഇപ്പോൾ ശാന്തമായി വരുന്നുണ്ട്. ഞാനത് നിത്യവും ഞാൻ ചൊല്ലിക്കൊണ്ട് വരുന്നുണ്ട്. എനിക്കെല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബർക്കത്ത് പോലെ എനിക്ക് നൽകുന്നുണ്ട്. ആദ്യമേ ഉള്ളതുപോലെയല്ല, എല്ലാം മാറി മറിയുന്നുണ്ട്. എല്ലാം എനിക്ക് ശുഭപ്രതീക്ഷയായി എനിക്ക് കാണുന്നുണ്ട്. അൽഹംദുലില്ലാ ഇത്താത്ത ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അവർ വോയിസ് ഇട്ടിട്ടുണ്ടായത്. അപ്പം എന്നോട് ആ സ്ത്രീ പറഞ്ഞത് വെച്ചാൽ, എന്നെപ്പോലെ ഒരുപാട് ആൾ വിഷമിച്ചിട്ടിരിക്കുന്നുണ്ടാവും ഇത്താത്ത, ഒന്നും ഓതാനറിയാണ്ടോ ഒന്നും ചെല്ലാനറിയാണ്ടോ, അത് ഇവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്താത്ത ഒന്ന് ഇത് വീഡിയോയിൽ പറയണം, എന്തായാലും പറയണം. കാരണം എനിക്കൊന്നും അറിയാ കൂടുതലായിട്ട് എനിക്കൊന്നും ഓതാനോ ചൊല്ലാനോ അറിയാത്ത കാരണത്തിലാണ് ഇത്താത്താനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് ഇത്താത്ത മറ്റുള്ളവർക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് ഇത്ര തന്നെ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് പാരായണം ചെയ്ത് കൊണ്ടുവന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളെ മനസ്സ് കാണുന്നവൻ അള്ളാഹു ആണല്ലേ. പടച്ച റബ്ബിനെ അറിയും നമ്മുടെ വിഷമങ്ങൾ എന്താന്ന്, പ്രയാസങ്ങൾ എന്താന്ന്, ബുദ്ധിമുട്ടുകൾ എന്താന്ന്, അതൊക്കെ തീർത്ത് പരിഹരിച്ച് തരേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ നമുക്കെല്ലാം തന്നെ ഭംഗിയായി കിട്ടാനും എല്ലാം റാഹത്തായ ജീവിതം കിട്ടാനും സമാധാനത്തോടെ ജീവിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിത ശൈലി ഒന്ന് മാറിപ്പിടിക്കണം അല്ലേ. നമ്മുടെ ക്ഷമ നഷ്ടപ്പെട്ടു എന്നുള്ള ആ സംഭവത്തിൻ്റെ നമുക്ക് പുതിയൊരു പുനർജീവിതമായിട്ട് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ മനസ്സിന് സമാധാനം വേണം. സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് നേരിടാനുള്ളൊരു ശക്തി ഉണ്ടാവൂ. തൻ്റെ ഇടവും ശക്തിയും ഒക്കെ നഷ്ടപ്പെടുന്നത് പ്രയാസങ്ങൾ കൂടുമ്പോഴാണ്, പ്രതിസന്ധികൾ കൂടുമ്പോഴാണ്. അതൊക്കെ തന്നെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി വിജയിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ നമ്മുടെ പവർ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും കേട്ടാ. ആ ഇത്രയും ഇവർക്ക് ക്ഷമയുണ്ട്, ഇനി ഇവരെ പരീക്ഷിക്കാൻ പാടില്ല, ഇവർക്ക് ഇവരെ എനിക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ള, ഇവരെ രക്ഷപ്പെടട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച് തീരുമാനിച്ചാൽ പിന്നെ ആ ഒരു നിമിഷം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിഷ്പ്രയാസം തന്നെ നമുക്ക് എല്ലാം നമ്മളെ അനുഗ്രഹീതമായ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ആയി നീങ്ങും അല്ലേ. വലിയ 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 കാര്യങ്ങളിലേക്കെല്ലാം നമുക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷങ്ങളൊന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞ് സമാധാനത്തോടെ ജീവിച്ച അന്നന്നത്തെ ജീവിതമാണ് ഏറ്റവും വലിയ എന്താ പറയുക ഇന്നത്തെ സമ്പാദ്യം. അന്നത്തെ ജീവിതം ഒരു വിഷമവും ഇല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു കടങ്ങളും ഇല്ലാണ്ട് ജീവിച്ചു പോകുന്നതാണ് ഏറ്റവും വലിയ സമ്പാദ്യം കേട്ടാ. ബാക്കി വരുന്ന മിച്ചാണ് നമ്മളെ സമ്പാദ്യം. നമ്മൾ അന്നന്നത്തെ ജീവിതം ജീവിച്ച് കഴിഞ്ഞ് മിതമായ ജീവിതത്തിലായി ജീവിച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സംഭവമാണ് നമ്മളെ സമ്പാദ്യമായിട്ട് നമ്മൾ ശേഖരിച്ചു വെക്കുക. അങ്ങനെ എല്ലാവർക്കും പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് ഈ ദിക്റ് ഞാൻ പറഞ്ഞുതരാം. അവർക്കൊന്നുമല്ല ഞാൻ പറഞ്ഞു കൊടുത്തത്, നമ്മുടെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നമ്മുടെ അർ-റഹ്മാൻ സൂറത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ആയിരം തവണ നിങ്ങൾ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ തന്നെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന സലാത്ത് നിങ്ങൾ ആയിരം തവണ ചൊല്ലി നിങ്ങളെ ആവശ്യങ്ങൾ, നിങ്ങളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനോട് നിങ്ങൾ സമർപ്പിക്കൂ. എത്ര എളുപ്പത്തിൽ തന്നെ എല്ലാം ഭംഗിയായി കിട്ടും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഞാനാണ് അവർക്ക് നിയ്യത്ത് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാവരും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ അറിയണം എന്നില്ല. അപ്പോൾ ഇത് ചെറിയ നമ്മളെ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹാ അത്ഭുതമായ ഈ വചനാന്ന്, ഈ വചനങ്ങളിൽ അള്ളാഹു ഏറ്റവും വലിയ ശ്രേഷ്ഠത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇത് ഇത് നമുക്ക് അറിയുന്നവരും അറിയാത്തവരും ഒക്കെ തന്നെ ഇത് ചൊല്ലിയാൽ നമ്മൾ രക്ഷപ്പെടുന്നതിൽ നൂറ് ശതമാനം വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളെല്ലാവരും ജീവിതത്തിലേക്ക് ഇത് ഉപകാരപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മാസലാമ.